ഓസ്ട്രേലിയയിലേക്ക് എത്തുന്ന സന്ദർശക ടീമുകൾക്ക് മുന്നിലെ ബാലികേറ മലയാണ് ഗാബ. ബ്രിസ്ബനിൽ ജയിക്കുക എന്നത് സന്ദർശക ടീമുകൾക്ക് ഒട്ടും എളുപ്പമല്ല. അതുകൊണ്ട് തന്നെ ഓസ്ട്രേലിയക്ക് വലിയ റെക്കോർഡും ഗാബയിലുണ്ട്. ഇന്ത്യൻ ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച മത്സരങ്ങളൊന്നായി കഴിഞ്ഞ ദിവസവും രവിശാസ്ത്രി അടയാളപ്പെടുത്തിയത് ഗാബയിലെ ഇന്ത്യൻ വിജയം തന്നെയാണ്. ഇപ്പോഴിതാ ഓസ്ട്രേലിയ ഗാബയിൽ തോൽപ്പിച്ച് കയ്യടി നേടിയിരിക്കുകയാണ് വെസ്റ്റ് ഇൻഡീസ്. ഓരോ നിമിഷവും ആവേശം നിറഞ്ഞ മത്സരത്തിൽ 8 റൺസിനാണ് വെസ്റ്റ് ഇൻഡീസ് വിജയം നേടിയത്. ആദ്യം ബാറ്റ് ചെയ്ത വെസ്റ്റ് ഇൻഡീസ് നേടിയത് 311 റൺസാണ്. ഓസ്ട്രേലിയയുടെ തകർപ്പൻ ബോളിങ്ങിനെ പൊരുതി നേടിയാണ് വെസ്റ്റ് ഇൻഡീസ് 311 റൺസ് നേടിയത്. എന്നാൽ രണ്ടാം ഇന്നിംഗ്സിലാകട്ടെ ഓസ്ട്രേലിയക്ക് അപ്രതീക്ഷിത തിരിച്ചടി നേരിടുകയും ചെയ്തു. 289 റൺസ് എന്ന നിലയിൽ ഓസ്ട്രേലിയക്ക് മത്സരം ഡിക്ലെയർ ചെയ്യേണ്ടി വന്നു. മൂന്നാം ഇന്നിംഗ്സിൽ വെസ്റ്റ് ഇൻഡീസിനും സമാനമായ സാഹചര്യമുണ്ടായി. 193 റൺസിനാണ് വെസ്റ്റ് ഇൻഡീസിന്റെ രണ്ടാം ഇന്നിംഗ്സ് അവസാനിച്ചത്. എന്നാൽ 216 എന്ന വിജയലക്ഷ്യം പിന്തുടർന്ന ഓസ്ട്രേലിയക്ക് കാര്യങ്ങൾ എളുപ്പമാക്കില്ല. 207 റൺസ് എടുത്ത ഓസ്ട്രേലിയയുടെ പോരാട്ടം 8 റൺസ് അകലെ അവസാനിച്ചു. 91 റൺസ് നേടിയ സ്റ്റീവൻ സ്മിത്ത് ഒരു വശത്ത് പിടിച്ചു നിന്നതാണ് ആരാധകരെ ഏറ്റവും കൂടുതൽ സങ്കടത്തിലാക്കിയത്. എന്നാൽ മത്സരത്തിൽ ഏറ്റവും നിർണായകമായത് shamar joseph എന്ന യുവതാരത്തിന്റെ തീമിന്നൽ സ്പെല്ല് തന്നെയാണ്. വെസ്റ്റ് ഇൻഡീസിൽ പുതിയൊരു താരോദയം തന്നെയാണ് ഷമാർ ജോസഫിലൂടെ സംഭവിക്കുന്നത്. ഗയാനയ്ക്ക് വേണ്ടി ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ കളിക്കുന്ന താരം 2024 ജനുവരിയിൽ ഈ പരമ്പരയിൽ തന്നെയാണ് ഓസ്ട്രേലിയക്കെതിരെ അരങ്ങേറിയത്. തന്റെ കരിയറിലെ ആദ്യ പന്തിൽ സ്റ്റീവൻ സ്മിത്തിന്റെ വിക്കറ്റ് എടുക്കാനും ഷമാർ ജോസഫിന് സാധിച്ചു. തന്റെ കരിയറിലെ ആദ്യത്തെ 5 വിക്കറ്റ് പ്രകടനം ഓസ്ട്രേലിയയിൽ ഒരു വെസ്റ്റ് ഇൻഡീസ് ബോളറിന്റെ ഏറ്റവും മികച്ച റെക്കോർഡായി മാറി. തന്റെ ബാല്യകാലം ഒരിക്കലും മധുരമുള്ള ഓർമ്മകൾ സമ്മാനിക്കുന്നതായിരുന്നില്ല. പോർട്ട് സിറ്റി ഓഫ് ന്യൂ ആംസ്റ്റർഡാമിൽ നിന്നും ഏകദേശം 225 കിലോമീറ്റർ മാറി ഒരു ചെറിയ ഗ്രാമത്തിലാണ് shamar joseph ജനിക്കുന്നത്. 2018-ലാണ് ആ ഗ്രാമത്തിൽ ഇന്റർനെറ്റ് സൗകര്യം എത്തിയത്. അപ്പോൾ മനസ്സിലാക്കാമല്ലോ ആ ഗ്രാമം എത്രമാത്രം പിന്നിലായിരുന്നുവെന്ന്. അവിടെ നിന്നാണ് ഇന്ന് ഓസ്ട്രേലിയൻ മണ്ണിൽ വിജയം കൊയ്ത ആ സൂപ്പർ താരത്തിന്റെ ഉദയം സംഭവിക്കുന്നത്. ചെറുപ്പം മുതലേ ക്രിക്കറ്റിനോടുള്ള അമിത ആവേശം ഷമാർ ജോസഫിനുണ്ടായിരുന്നു. കർട്ട്ലി ആംബ്രോസിനെയും കാർട്ട്ലി വാൾഷിനെയും ഒക്കെ കണ്ടു വളർന്ന താരം വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റിനായി കളിക്കണമെന്ന് ആഗ്രഹിച്ചു. എന്നാൽ തന്റെ ബാല്യകാലത്തെ കഷ്ടപ്പാടുകൾ കൊറിയർ സർവീസുകാരന്റെയും സെക്യൂരിറ്റി വേഷത്തിലുമൊക്കെ ഷമാർ ജോസഫിനെ എത്തിക്കുകയും ചെയ്തു. അവിടെ നിന്നാണ് പിന്നീട് ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ അരങ്ങേറുന്നതും പിന്നീട് വെസ്റ്റ് ഇൻഡീസിനായി കുപ്പായമണിയുന്നതും. ഇന്ന് താരം ഓസ്ട്രേലിയയിൽ ചരിത്രം കുറിക്കുമ്പോൾ വെസ്റ്റ് ഇൻഡീസിന്റെ പുത്തൻ കാലത്തിന്റെ ഏറ്റവും പ്രതീക്ഷയാർന്ന താരം തന്നെയാണ് ഉദയമെടുക്കുന്നത്. ഷമാർ ജോസഫിന്റെ ഒരു തുടക്കം മാത്രമാണ് നമ്മൾ കണ്ടത്. ഇനിയും കാണാനിരിക്കുന്നതേ ഉള്ളൂ എന്ന് തെളിയിക്കുന്ന പ്രകടനമാണ് കണ്ടുവരുന്നത്.